ഈശോയിൽ സ്നേഹമുള്ള ജോസഫച്ച, അനീഷച്ച, പ്രിയ സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാർ, പ്രിയ മാതാപിതാക്കളെ, പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ദിവസത്തിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. നന്ദി പറയുന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. സുഖം പ്രാപിച്ച ഒരാൾ വന്ന് ഈശോയോട് നന്ദി പറയുന്നു. നന്ദി നിറഞ്ഞ മനസ്സ് ഉണ്ടാകണമെങ്കിൽ ഞാൻ വിചാരിക്കുകയാണ് മൂന്ന് കാര്യങ്ങൾ ഉണ്ടാകണം. ഒന്ന്, നല്ല സ്നേഹമുണ്ടാകണം. നല്ല സ്നേഹമുണ്ടാകണം. രണ്ട്, നന്ദി പറയാൻ പറ്റിയ അനുഭവങ്ങളുണ്ടാകണം. നല്ല അനുഭവങ്ങൾ, ദൈവാനുഭവങ്ങൾ ഉണ്ടാകണം. ഇനി മൂന്നാമത്, ലഭിച്ച അനുഗ്രഹങ്ങൾ മറക്കരുത്. മറന്നു കഴിഞ്ഞാൽ നന്ദി പറയല. വിദേശ രാജ്യങ്ങളിലൊക്കെ എന്തിനും ഏതിനും നന്ദി പറയും, thank you എന്ന് പറയും. ഇപ്പോൾ അമ്മ ചോറ് തന്നതിന് നമ്മൾ നന്ദി പറയാറുണ്ടോ? അമ്മ ചോറ് വിളമ്പി വെച്ചാൽ നന്ദി പറയോ? നമ്മളിവിടെ നന്ദി പറഞ്ഞാൽ അത് ഒഫീഷ്യലായി പോയി എന്ന് വിചാരിക്കും. അമ്മയോടുള്ള ബന്ധം അത് വേറെ തരത്തിലായിട്ട് വ്യാഖ്യാനിക്കാം. നന്ദി പറഞ്ഞാൽ അത് അണ്ടർസ്റ്റുഡായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഉള്ളിൽ തന്നെ അത് അർത്ഥം ഉണ്ട്, അത് നന്ദി ഉണ്ട് എന്ന്. പക്ഷേ നമുക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു നന്ദി പറയുന്ന മനസ്സ് നമുക്കുണ്ടാകണം. അപ്പോൾ ഈ നന്ദിയുടെ പിന്നിലുള്ള കാര്യങ്ങൾ, ഈ സ്നേഹമുണ്ടാകുക, നല്ല അനുഭവമുണ്ടാകുക, ലഭിച്ച കാര്യങ്ങളൊന്നും മറക്കരുത്. ഇപ്പോൾ ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനമൊക്കെ നമ്മൾ കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല എന്ന ശക്തമായ ദൈവാനുഭവം ഉണ്ടെങ്കിൽ എന്ത് കഷ്ടപ്പാട് വന്നാലും പ്രാർത്ഥിച്ചതൊന്നും കിട്ടിയില്ല എങ്കിലും നമ്മൾ കർത്താവിനെ വിട്ടു പോകില്ല. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. അപ്പോൾ നല്ലൊരു സ്നേഹം നമുക്കുണ്ടാകണം. നല്ല സ്നേഹം, ദൈവത്തോട് സ്നേഹം ഉണ്ടാകണം. സ്നേഹിക്കപ്പെടുന്ന അനുഭവങ്ങളുണ്ടാകണം. സ്നേഹം നമുക്ക് അനുഭവവേദ്യമാകണം. ഇല്ല, നമ്മളിപ്പോൾ ഒരു ആരെങ്കിലും അത്ര അടുപ്പമില്ലാത്ത ആളോടൊരു ഫോൺ വിളിക്കാൻ, ഞാൻ എപ്പോൾ വിളിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഞങ്ങൾ അച്ഛന്മാരോട് അല്ലെങ്കിൽ ഒരു ഓഫീസിലൊക്കെ ഇരിക്കുന്ന ഒരാളോട് എപ്പോൾ വിളിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും, ഇന്നിന്ന സമയങ്ങളിൽ വിളിക്കാൻ പാടുള്ളൂ, രാത്രി വിളിക്കാൻ പാടില്ല, 10 മണി കഴിഞ്ഞ് എന്നെ വിളിക്കരുത്. നമ്മളങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ വെക്കും. പക്ഷേ നല്ല ബന്ധമാണെങ്കിൽ നമ്മളെന്ത് പറയും? എപ്പോൾ വേണമെങ്കിലും വിളിച്ചോ, ഒരു കുഴപ്പമില്ല, എപ്പോൾ വേണമെങ്കിലും വിളിച്ചോ എന്ന് പറയും. അതാണ് ആ സ്നേഹത്തിൻ്റെ ഒരു പ്രതിഫലനമാണ് അത്. അപ്പോൾ നല്ല അനുഭവമുണ്ടെങ്കിൽ നമുക്ക് ഈ സ്നേഹം കൂടും. ഈ കുഷ്ഠരോഗി, സൗഖ്യം പ്രാപിച്ച കുഷ്ഠരോഗിക്ക് ഇത്ര സ്നേഹം ഈശോയോട് വരാൻ കാരണം എന്താണ്? അയാൾക്ക് ശരീരത്തിൽ അത് അനുഭവിക്കാൻ സാധിച്ചു. അയാൾ തിരിച്ചറിഞ്ഞു, തൻ്റെ ശരീരം സുഖപ്പെട്ടതായിട്ട് തിരിച്ചറിഞ്ഞു. നമുക്കറിയാമല്ലോ, എലിസബത്തിന്റെ വീട്ടിൽ മറിയം ചെന്നപ്പോൾ എലിസബത്തിനോട് അഭിവാദനം ചെയ്തപ്പോൾ തന്നെ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ച് ചാടി. ഈ സംഭവം എലിസബത്ത് തൻ്റെ ശരീരത്തിൽ അനുഭവിച്ച കാര്യമാണ്. അതുകൊണ്ടെന്താ, ഈ ശക്തമായ ദൈവാനുഭവം ഉണ്ടായതുകൊണ്ട് എലിസബത്ത് ഉടനെ വിളിച്ചു പറഞ്ഞു. അതാണ് ഒരാൾ ജീവിതം കർത്താവിന് മുമ്പിൽ സാക്ഷ്യം പറയുന്നത് എപ്പോഴാണ്? അത് ശക്തമായ ദൈവാനുഭവം ഉള്ളപ്പോഴാണ്. 2 കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 4-ാം അധ്യായം 15-ാം വാക്യത്തിൽ കൂടുതൽ കൂടുതൽ ആളുകളിൽ കൃപ സമൃദ്ധമാകുന്നത് വഴി ദൈവമഹത്വത്തിന് കൂടുതൽ കൃതജ്ഞത അർപ്പിക്കപ്പെടുന്നു. അപ്പൊ കൃതജ്ഞത പറയുന്നത് എന്തിനാ? നമ്മളിലുള്ള കൃപകൾ വർദ്ധിക്കാനും അത് കേൾക്കുന്നവരിലേക്ക് കൃപകൾ നിറയാനും വേണ്ടിയിട്ട്. കരിസ്മാറ്റിക് ധ്യാന കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ നൊവേന സെന്ററുകളിലോ നമ്മൾ അത്ഭുത സാക്ഷ്യങ്ങൾ ശ്രവിക്കുമ്പോൾ അയാൾക്കുണ്ടായ ദൈവാനുഭവം പറയുമ്പോൾ അത് കേൾക്കുന്നവരിലേക്ക് ശക്തമായ കൃപ വ്യാപരിക്കും. അപ്പം അതിനുവേണ്ടി കൂടിയാണ് നമ്മൾ കൃതജ്ഞത പറയുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഈ ബലിയർപ്പിക്കുമ്പോൾ നിങ്ങൾ ആരെങ്കിലും നന്ദി പറഞ്ഞോ? പിതാവേ, ദൈവമേ, എനിക്ക് ബലിയർപ്പിക്കാൻ വരാൻ സാധിച്ചല്ലോ, എനിക്കിന്ന് രാവിലെ എഴുന്നേക്കാൻ സാധിച്ചല്ലോ, നന്ദി പറഞ്ഞോ? കുമ്പസാരിക്കാൻ ചെല്ലുമ്പോഴും കുമ്പസാരിക്കാൻ വരുന്നവരോട് ഞാനിങ്ങനെ പറയാറുണ്ട്, ആദ്യം തന്നെ ദൈവത്തിനൊന്ന് നന്ദി പറയും, ദൈവത്തിന് നന്ദി പറയും. കാരണം കുമ്പസാരിക്കാൻ വരാൻ സാധിച്ചല്ലോ, എൻ്റെ ദൈവമേ, നിന്റെ കൃപാവരം സ്വീകരിക്കാൻ വരാൻ എനിക്ക് സാധിച്ചല്ലോ എന്ന് നന്ദി പറയുന്നത്. എന്തിനും ഏതിനും നന്ദി പറയുക, കൃതജ്ഞതയായിരിക്കട്ടെ നിങ്ങളുടെ മനോഭാവം. എത്രയോ വചനങ്ങൾ ബൈബിളിൽ അതുണ്ട്. അപ്പോൾ നമുക്ക് നന്ദി പറയാനായിട്ട് സാധിക്കണം. ശക്തമായ ദൈവാനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? നിങ്ങൾക്ക് ദൈവം തൊട്ട അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ദൈവം സുഖപ്പെടുത്തിയ അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഒന്ന് ദൈവാനുഭവം. നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്നെനിക്ക് അറിയില്ല. നിങ്ങൾക്ക് ദൈവാനുഭവം എന്തെങ്കിലും ചെറുതോ വലുതോ ദൈവാനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കരമുയർത്താവോ? എന്തെങ്കിലും ദൈവം തൊട്ട അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കുറേ പേര്, ധാരാളം പേര് കരമുയർത്തിയിട്ടുണ്ട്. ദൈവാനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ദൈവാനുഭവം തന്നെ പോരെ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ? ചിലപ്പോൾ നമ്മൾ മറന്നു പോവും. ഈ ദൈവാനുഭവം നമ്മൾ മറന്നു പോവും. മറന്നു പോകുന്നത് കൊണ്ടാണ് നമ്മൾ പിന്നോക്കം പോകുന്നത്. ആ 9 പേര് ദൈവത്തിൻ്റെ അടുക്കൽ വന്നത് നസ്രായനായ യേശു സുഖപ്പെടുത്താൻ കഴിവുള്ളവനാണ് എന്നറിഞ്ഞിട്ടാണ് ആ 10 പേരും വന്നത്. പക്ഷേ ആ 9 പേര് ഒരുപക്ഷെ മറന്നുപോയി കാണാം. നമ്മളും അങ്ങനെയാണ്, ചെറിയ ചെറിയ അനുഭവങ്ങളൊക്കെ നമ്മൾ മറന്നുപോകും. ഒരു 2020 ഒരു അനുഭവം ഉണ്ടായി, 4 വർഷം കഴിഞ്ഞില്ലേ, അപ്പം മറന്നു പോകാൻ സാധ്യതയുണ്ട്. ദൈവാനുഭവങ്ങൾ മറന്നു പോകാൻ സാധ്യതയുണ്ട്. ഈ മറക്കരുത്, മറവി ഒരു പ്രശ്നമാണ്. മറക്കരുത്. അമ്മ പോറ്റി വളർത്തിയത് മറക്കരുത്. അമ്മ കൂടെ നിന്നത് മറക്കരുത്. തമ്പുരാൻ കൂടെ നിന്നത് മറക്കരുത്. അതുകൊണ്ടാണ് ബൈബിളിലെ 103-ാം സങ്കീർത്തനം 2-ാം വാക്യം, അവിടെ നിന്ന് നൽകിയ അനുഗ്രഹങ്ങളൊന്നും മറക്കരുത്. അവിടെ നിന്ന് നൽകിയ അനുഗ്രഹങ്ങളൊന്നും മറക്കരുത്. ഇത് വചനമാണ്. അവിടെ നൽകിയ അനുഗ്രഹങ്ങളൊന്നും മറക്കരുത്. മറന്നു കഴിഞ്ഞാൽ വലിയ തെറ്റാണ്. അമ്മ പോറ്റി അമ്മ തോളത്തിട്ട് വളർത്തിയത്, നമുക്ക് വേണ്ടി ഉറക്കമൊഴിച്ചത്. ചില അമ്മമാര് രാത്രി ഉറക്കമൊഴിക്കാണ്. എന്നോടൊരു അമ്മ വന്ന് പറഞ്ഞതാണ്, കുഞ്ഞ് വലുതായി, ഇപ്പൊ അനുസരണമൊന്നുമില്ല. പക്ഷെ അവൾക്കറിയില്ല, രാത്രി കൊച്ചു കിടന്ന് കരയുമ്പോൾ ഉറുമ്പ് കടിച്ചിട്ടാണോ, കൊച്ചിന് വേദന ഉണ്ടായിട്ടാണോ എന്താണെന്നറിയാതെ കൊച്ച് രാത്രി മുഴുവൻ കരഞ്ഞപ്പോൾ ആ കൊച്ചിന് വേണ്ടി ഉറക്കമില്ലാതെ എത്രയോ രാത്രികൾ. ഓരമ്മമാർക്കും അങ്ങനെ കഥകളില്ലേ പറയാൻ, അങ്ങനെയുള്ള അനുഭവങ്ങളില്ലേ. പക്ഷേ എല്ലാം മറന്നു കളഞ്ഞു. ഒരു കുഞ്ഞിനെ തോളത്തിട്ട് വളർത്തുന്നത് കാണുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും, ദൈവമേ എന്നെ ഇതുപോലെയാണല്ലോ വളർത്തിയത്. അപ്പൊ നമ്മളൊന്നും മറക്കരുത്. അതുകൊണ്ട് ഈ കുർബാന എന്ന വാക്ക്, കുർബാന എന്ന വാക്ക് അത് ഇംഗ്ലീഷ് പദം യൂക്കറിസ്റ്റ് എന്ന പദത്തിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. അത് അതിൻ്റെ മൂലപദം ഗ്രീക്ക് വാക്കാണ്, എൗക്കരിസ്തിയ. എൗക്കരിസ്തിയ, എൗക്കരിസ്തിയ എന്ന വാക്കിൻ്റെ അർത്ഥം കൃതജ്ഞത പ്രകാശനം എന്നാണ്. അപ്പോൾ നമ്മൾ എന്തിനാണ് ബലിയർപ്പിക്കാൻ വരുന്നത്? തമ്പുരാൻ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക്. എന്നിട്ട് എത്രയോ ബലിയർപ്പണങ്ങൾ മുടക്കിക്കളഞ്ഞു.
നിസ്സാര കാര്യത്തിന് തമ്പുരാന് ബലിയർപ്പിക്കാൻ, തമ്പുരാന് നന്ദി പ്രകാശിപ്പിക്കുക എന്നതാണ് ബലിയർപ്പണമെങ്കിൽ, എന്നിട്ട് നിസ്സാരമായിട്ട് എത്രയോ ബലിയർപ്പണങ്ങൾ മുടക്കിക്കളഞ്ഞു. ഞാനിങ്ങനെ അച്ഛന്മാര് വൈദികരാകുമ്പോൾ ഒരു വചനം, ബൈബിൾ വചനം പൗരോഹിത്യത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് സ്വീകരിക്കും. അപ്പം ഞാൻ സ്വീകരിച്ച വചനം 116-ാം സങ്കീർത്തനം 12ഉം 13ഉമാണ്. 116-ാം സങ്കീർത്തനം 12ഉം 13ഉമാണ്. കർത്താവ് എൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ഞാൻ എന്ത് പകരം കൊടുക്കും? രക്ഷയുടെ പാനപാത്രമുയർത്തി കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും. അപ്പം ഞാൻ വിചാരിച്ചു, ഈ വചനമെടുത്താൽ എന്നും പ്രാവർത്തികമാക്കാലോ, എന്നും ബലിയർപ്പിച്ച് കർത്താവിന് നന്ദി പറയാലോ. അതൊരു എപ്പോഴോ മറന്നുപോയൊരു വചനമായിട്ട് കിടക്കാതെ നമുക്ക് എന്നും ജീവിക്കുന്നൊരു വചനമായി അത് സ്വീകരിക്കാമല്ലോ എന്ന് കരുതിയാണ് ആ വചനം എടുത്തത്. അപ്പോൾ ബലിയർപ്പണം, നമ്മൾ കർത്താവിൻ്റെ അനുഗ്രഹങ്ങളൊന്നും മറക്കരുത്. ഇനി മറന്നു പോകാതിരിക്കാൻ തമ്പുരാനോട് പറയണം, എന്നും എനിക്കൊരു അനുഭവം തരണം. എല്ലാ ദിവസവും അനുഭവം ഉണ്ടായാൽ, അല്ലെ, ഒരു കൂട്ടുകാരൻ്റെ കൂടെ ചായ കുടിക്കാൻ പോയാൽ, ചായ കുടിക്കുമ്പോൾ സംസാരിച്ചത് ഒരു അരമണിക്കൂർ സമയമാണെങ്കിൽ അതാ സ്നേഹബന്ധത്തിൻ്റെ ഒരു ഭാഗമായിട്ട് എന്നും ഉണ്ടാകും. എന്നും എല്ലാ ദിവസവും ദൈവാനുഭവം ഉണ്ടായാലോ നമ്മൾ ഒരിക്കലും തമ്പുരാനെ മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് തമ്പുരാനെ എനിക്ക് ദൈവാനുഭവം തരണമേ. ഇപ്പോഴുള്ള കഷ്ടപ്പാടുകളും രോഗങ്ങളും ദൈവം ഒരു അനുഭവമാക്കി മാറ്റിയാലോ, ഇപ്പോഴുള്ള രോഗങ്ങൾ അത് ദൈവം ഇടപെടുന്ന ഒരു അനുഭവമാക്കി മാറ്റിയാലോ, അപ്പോൾ നമ്മൾ ഒരിക്കലും മറക്കില്ല. അതുകൊണ്ട് വരുന്നതെല്ലാം സ്വീകരിക്കുക, ദൈവം തരുന്നതെല്ലാം സ്വീകരിക്കുക, ദൈവത്തോട് ചേർന്ന് നിൽക്കുക. എന്നും ഞങ്ങൾക്കൊരു അനുഭവം തരണമേ, എല്ലാ ദിവസവും ഞങ്ങൾക്ക് അനുഭവം തരണമേ. പരിശുദ്ധ കുർബാനയിൽ ഈശോയുടെ സാന്നിധ്യം മനസ്സിലാക്കിയത് കൊണ്ടാണ് വിശുദ്ധ അന്തോനീസിന് ഈശോയെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റിയത്, ഇല്ലേ? ശക്തമായ ദൈവാനുഭവം ഉണ്ടായതുകൊണ്ടാണ്. യൂദാ തദേവൂസിനോട് പരസ്യ ജീവിതകാലത്ത് ഈശോ പറഞ്ഞു, പോയി ഒരു രാജാവിനെ സുഖപ്പെടുത്താൻ പറഞ്ഞു. അപ്പോൾ ഈശോ പോകേണ്ടതിന് പകരമാണ് യൂദാ തദേവൂസ് പോയത്. അപ്പൊ പോകുന്നതിന് മുമ്പ് യൂദാ തദേവൂസ് പറഞ്ഞു, അയ്യോ അങ്ങ് പോകേണ്ട കാര്യമല്ലേ, ഞാൻ പോയാൽ കാര്യം നടക്കുമോ? അപ്പോ ഈശോ തൻ്റെ മുഖം, തിരുമുഖം കൊടുത്തു വിട്ടു. ഈ തിരുമുഖവുമായി യൂദാ തദേവൂസ് രാജാവിൻ്റെ അടുക്കൽ ചെന്നു. രാജാവിന് ഈ തിരുമുഖത്തിൽ നിന്ന് വലിയ പ്രകാശം രാജാവിൻ്റെ ശരീരത്തിൽ പതിച്ചു. രാജാവ് സൗഖ്യം പ്രാപിച്ചു. അപ്പോൾ അതിനുശേഷം യൂദാ തദേവൂസ് ഈശോയുടെ തിരുമുഖം തൻ്റെ നെഞ്ചത്ത് നിന്ന് മാറ്റിയിട്ടില്ല. കാരണം ഈശോയുടെ മുഖം കൂടെ കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് തനിക്ക് ഇങ്ങനെയുള്ള ശുശ്രൂഷകൾ ചെയ്യാൻ സാധിക്കുന്നതെന്ന് മനസ്സിലാക്കി യൂദാ തദേവൂസ് നെഞ്ചത്ത് നിന്ന് ഈശോയുടെ മുഖം മാറ്റിയിട്ടില്ല. പ്രിയ ദൈവമക്കളെ, കർത്താവിൻ്റെ കൂടെ നിന്നാൽ, കർത്താവിനെ കൂടെ നിർത്തിയാൽ നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാകും. ആ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടായാൽ നിങ്ങൾ ഒരിക്കലും കർത്താവിനെ വിടുകയില്ല.
ഒരിക്കലും നിങ്ങൾക്ക് കർത്താവിനെ വിടാൻ പറ്റില്ല. ആ കുഷ്ഠരോഗി തിരിച്ചു വന്നതുപോലെ എന്നും തമ്പുരാൻ്റെ കൂടെ നിൽക്കും. ഈ ബർത്തമയോസിന് ശക്തമായ ദൈവാനുഭവം ഉണ്ടായി, ഇല്ല കാഴ്ച കിട്ടി. അപ്പൊ പിന്നെന്ത് ചെയ്തു? അവൻ ആ കാഴ്ച കിട്ടിയതിന് ശേഷം ഈശോയുടെ പുറകേ പോയി, ഈശോയുടെ പുറകേ പോയി. ശക്തമായ അനുഭവം കിട്ടിയ ആളുകളെ ഈശോയുടെ കൂടെ നടക്കൂ. അതുകൊണ്ട് തമ്പുരാനെ, ഞങ്ങൾക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ദൈവാനുഭവങ്ങൾ തരണേ എന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലതാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശു പരാ. ചേർന്ന് പാടാവോ? നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശു പരാ. എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശു പരാ. പാപത്താൽ മുറിവേറ്റ എന്നെ നിന്റെ പാണിയാൽ ചേർത്ത് അണച്ചുവല്ലോ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശു പരാ. കൂരിരുൾ താഴ്വര അതിലുമെൻ്റെ പാതയിൽ ദീപമായി വന്നുവല്ലോ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശു പരാ. ജീവിത ശൂന്യതയിൻ നടുവിൽ നിറവായ അനുഗ്രഹം ചൊരിഞ്ഞുവല്ലോ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശു പരാ. ചേർന്നൊരിക്കൽ കൂടി നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശു പരാ. ആമേൻ.